ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും പറയും. കൂട്ടുകാരെ വരി, ഞാൻ വന്നേണേ പറഞ്ഞു. സാബിമോൻ ലൈവിൽ വന്നേ വായോ പറഞ്ഞു. പറ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? സാബിക്ക് മോൻ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നതാണ്. ഫ്രണ്ട്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാരും വരീ. ഉറക്കം വരുന്നുണ്ടാ കൊട്ടാവിനു? ആരെയും കാണാനില്ലല്ലോടാ. ചക്കരെ ചക്കരെ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ലൈക്ക് അടിച്ച് കയറണേ, ലൈക്ക് അടിക്കൂ പറയും. അതാ പോയി, ആള് വന്നോക്കി പോയി. ലൈക്ക് അടിച്ചാൻ പറഞ്ഞതിന് പേടിച്ചിരുന്നു. ഈ ലൈക്ക് എന്താ വിചാരിച്ചിട്ടുണ്ടാവും.
ലൈക്ക് അടിച്ച് കയറി അറിയാമല്ലോടാ. ലൈക്ക് അടിച്ച് കേറൂ പറയും. എല്ലാരും വന്നോക്കി പോണം. ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ചോയ്ക്ക് ചോയ്ക്ക്. ലൈക്ക് അടിച്ചിട്ടാ? സാബിക്ക് മോനെ ഇഷ്ടായിക്കണെങ്കിലൊക്കെ ലൈക്ക് തരിയോ? ഈ ഉണ്ടക്കണ്ണും ഈ ഉണ്ട മൂക്കും ഈ റോസ് നാവും ഈ സുന്ദരമായ ചുണ്ടും ഈ പകുതിയുള്ള പല്ലും ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടായിട്ടില്ല? ഉം ഇത്രയും ഭംഗിയുള്ള നല്ല തുടു തുടുത്ത ആപ്പിള് പോലെ തുടുത്ത കവിളൊക്കെ ഉള്ള ഈ മുഖം നിങ്ങൾക്ക് ഇഷ്ടായിട്ടില്ല? ഇഷ്ടായിക്കണെങ്കിലൊക്കെ ഒരു ലൈക്ക് തരിയേ. വേണ്ട, സുന്ദര ലിപ്സ്റ്റിക് ഇടണ്ട, അങ്ങനത്തെ ചുണ്ടുകൾ, റോസ് നാവുകൾ, അല്ല നാവ്, നാവുകളില്ല, നാവ്, പകുതിയിലേറെ വലിപ്പമുള്ള, അല്ല പകുതി പോലുമില്ലാത്ത പല്ലുകൾ, പിന്നെ നല്ല ഭംഗിയുള്ള രണ്ട് ഓട്ടയുള്ള മൂക്ക്, പിന്നെ ഉണ്ട കൃഷ്ണമണി പോലുള്ള രണ്ട് കണ്ണുകൾ, ഇതൊക്കെ ഉള്ള ഈ ചെക്കനെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലാന്നോ? കണ്ടാ ആ നാവ് എന്തൊരു സുന്ദരമായ നാവാണ്. അത് കണ്ട, അത് പിന്നെ പിന്നെ ഇങ്ങനെ കാണിച്ചു തരണേ. ഒരു ലൈക്ക്, ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഒന്ന് ലൈക്ക് കൊടുക്കും മക്കളെ. ഇത്രയും സുന്ദരമായ മുഖത്തിന് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? എനിക്ക് ഞാനിതങ്ങനെ തൊട്ടുക്കുമ്പോൾ നല്ല സോഫ്റ്റ്, ഇതെന്താന്ന് പറയുക, എന്ത് സോഫ്റ്റ്, സുന്ദരമായ മുളച്ചു വരുന്ന മീശകൾ എന്താ, ചെറിയ പാലുണ്ണി പോലെ തരിമ്പാറകൾ. ഇതൊക്കെയുള്ള സുന്ദരമായ മുഖത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആടോ ചോദിച്ചോക്കാം, നിങ്ങൾക്കാർക്കും എന്നെ ഇഷ്ടായില്ലേ ചോദിച്ചോക്കാം. ചോദിക്ക്, എന്നെ നിങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെട്ടില്ലേ അങ്ങനെ ചോദിക്ക്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായില്ലേ ചോദിക്ക്. ലൈക്ക് എന്നിട്ടൊക്കെ പൊയ്ക്കോളിയക്കളെ. ഒക്കെ ലൈക്ക് അടിച്ചാൽ എന്തോ ഒരു മടി അറിയോ കുഞ്ഞാനെ. ആർക്കും എന്റെ കണ്ണും മൂക്കും തൊള്ളിയും നാവൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ആ സുന്ദര എന്താ റോസ് കളറിലുള്ള നാവ് നിങ്ങൾക്കൊന്നുമില്ലല്ലോ. കണ്ട, എന്ത് സുന്ദരമാണ് കാണാൻ, എന്ത് മഞ്ചഴകാണ് കാണാൻ. പുന്നാര പൂങ്ങനിയെ കണ്ടില്ലേ മക്കളെ, നല്ലൊരു തേൻകനിയെ കണ്ടില്ലേ കൂട്ടുകാരെ, നിങ്ങൾ ലൈക്കടിക്കണേ, പൊന്മണിക്കൊരു ലൈക്ക് തന്നിടണേ. എന്റെ കുട്ടി ലൈക്ക് അടിച്ചാനാണ് നിങ്ങളോടൊക്കെ ഈ പറയേണ്ടത്. നിങ്ങളാരും ലൈക്ക് കൊടുക്കണില്ല എന്റെ കുട്ടിക്ക്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ലൈക്ക് തരാതെ പോവാൻ? ഈ സുന്ദരമായ മുഖത്ത് നോക്കി കണ്ട് നിങ്ങൾക്ക് ലൈക്ക് തരാതെ പോവാൻ തോന്നുന്നുണ്ടോ? കണ്ട, എന്തൊരു ഭംഗിയാണത് കാണാൻ തന്നെ. ഭംഗിയുള്ളൊരു മുഖം. ഒരു ലൈക്ക് കിട്ടിയിട്ടാ അത് thank you പറഞ്ഞാ. ലൈക്ക് അടിച്ച കൂട്ടുകാർക്ക് thank you കൊടുത്താ ഒരു ലൈക്ക് തന്നു. Thank you പറഞ്ഞാ മാറ്റി thank you പറ. Thank you. എന്റെ കുട്ടി thank you പറഞ്ഞ് കേട്ടില്ല നിങ്ങൾ? ലൈക്ക് അടിച്ച് പോണേ, നിങ്ങളെ ലൈക്ക് അടിക്കണേ, കുഞ്ഞുവാവയെ ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞിട്ട് തേനൊലിപ്പിച്ച് കണ്ട ചെക്കൻ. അന്നാ ഒരു കണ്ടുക്കണ് മതി, ഇനി പൊട്ടിക്കളാ. കണ്ടുക്കണ, എല്ലാരും കണ്ടുക്കണ്.
സുന്ദരമാണീ കണ്ണുകൾ, സുന്ദരമാണീ മൂക്ക്, സുന്ദരമാണീ പല്ലുകൾ, സുന്ദരമാണീ ചുണ്ടുകൾ, സുന്ദരമാണീ നാവുകൾ. എന്ത് ചന്തമാണ് നിന്നെ കാണുവാൻ ചക്കരെ, എന്ത് മൊഞ്ചഴകാണ് കാണുവാൻ പൊന്മണി. എൻ്റെ പൊന്മണിക്ക് ലൈക്ക് തന്നിടണേ, നിങ്ങളെ ലൈക്കുകൾ തന്നിടണേ. ഒരു ലൈക്ക് മാത്രമായുള്ളൂ, എൻ്റെ കൺമണിക്കൊരു ലൈക്ക് തന്നിടണേ. ലൈക്ക് തന്നാലോനൊരു പാട്ടു പാടും, പാട്ട് കേട്ട് നിങ്ങൾ വാവുറങ്ങും. പാട്ടു പാടാനോൻ തയ്യാറാണ്. പാടടാ പാട്ട്, കൂട്ടുകാർക്ക് വേണ്ടി നീ പാടടാ സാബിക്കേ, നീ പാട്ടുകൾ പാടിടടാ. പാടടാ സാബിക്കേ, നീ പാട്ടുകൾ പാടിടടാ. കേട്ടോ കൂട്ടരെ, പാട്ടുകൾ കേൾക്കണേ, എൻ്റെ പൊന്നുമോനിതാ പാട്ടുകൾ പാടിടുന്നു. കേട്ടോ കൂട്ടരെ, കേൾക്കണോ കൂട്ടരെ, പാട്ടുകൾ പാടിതാ പൊന്നുമോനെ. ശബ്ദം പുറത്തേക്ക് വരുന്നില്ലടാ. പാടി ഞാൻ പാട്ടുകൾ കേട്ടോ കൂട്ടരെ, പാടി ഞാൻ പാട്ടുകൾ കേട്ടോ എൻ കൂട്ടരെ. ലൈക്ക് തരൂ കൂട്ടരെ, ലൈക്ക് തരൂ കൂട്ടരെ, എൻ്റെ പൊന്നുമുത്തിന് ലൈക്ക് തരൂ കൂട്ടരെ. നാലഞ്ച് പേര് വന്ന് പോയിട്ട് ഒരു ലൈക്ക് മാത്രമാ കിട്ടിയത് കുഞ്ഞോനെ. നിന്റെ മുഖമവർക്ക് ഇഷ്ടമായില്ല. എന്തൊരു മൊഞ്ചാണ് എൻ്റെ പൊന്നു പൂമുത്തിന്, നിങ്ങൾ കണ്ടില്ലേ കൂട്ടരെ.
മൊഞ്ചുള്ള പൂമുഖത്തിന് ലൈക്ക് താ, ആ മൊഞ്ചുള്ള പൂമുഖത്തിന് ലൈക്ക് താ. ലൈക്ക് തരൂ കൂട്ടരെ, ലൈക്ക് തരൂ കൂട്ടരെ, ലൈക്ക് തന്നിടൂ എന്റെ കൂട്ടരെ. പൊന്നുമുത്തിനെ കാണുവാൻ ലൈക്ക് താ, എൻ കുഞ്ഞുമുത്തിനെ കാണുവാൻ ലൈക്ക് താ. ഇജ്ജ് പാടേ. എനിക്കൊരു ലൈക്ക് തന്നാളി കൂട്ടരെ. അങ്ങനെ പാടേ. എനിക്കൊരു ലൈക്ക് തന്നാളി കൂട്ടരെ. പാട്. ആ, അവിടെ പാടറ സാബിക്ക. ഇത് സാബിക്ക് മോൻക്ക് ലൈക്ക് കൊടുക്കി കുട്ടികളെ. ഇത് സാബിക്ക് മോൻക്കൊരു ലൈക്ക് കൊടുക്കി. ലൈക്ക് തരൂ കൂട്ടരെ, ലൈക്ക് തരൂ കൂട്ടരെ, എന്റെ സാബിക്ക് മോനൊരു ലൈക്ക് തന്നിടൂ. മൊഞ്ചുള്ള പൂമോനെ ലൈക്ക് തന്നിടൂ. ലൈക്ക് തരൂ കൂട്ടരെ, ലൈക്ക് തരൂ കൂട്ടരെ, എന്റെ സാബി മോൻക്ക് ലൈക്ക് തന്നിടൂ. എന്റെ കുഞ്ഞു വാവയ്ക്ക് ലൈക്ക് തന്നിടൂ. എന്റെ കുഞ്ഞു വാവയ്ക്ക് ലൈക്ക് തന്നിടൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ലീവിലാ തോന്നുന്നുണ്ട്, ആരും കാണാനില്ല. ഇല്ലടാ സാബിക മോനെ. ഹലോ ഹലോ, ഇത് സാബിക്കാണ്, എന്റെ മോൻ സാബിക്കാണ്. നിങ്ങളെ കാണാൻ ലൈവ് വന്ന് കാത്തിരിക്കുന്നു സാബിക്ക്. ഹലോ ഹലോ, ഇത് സാബിക്കാണ്, എന്റെ മോൻ കുഞ്ഞോനാണ്. മണിമുത്ത് മോനിക്ക് കാനോത്ത് എന്നെ മണിമാരൻ വരുന്നു കാതോത്ത്. കുമാരനായി ചമഞ്ഞിട എന്റെ പുന്നാര പോത്ത് വന്നെത്തി.
ഹലോ കൂട്ടുകാരെ, എന്റെ സാബിക്ക് മോനെ ലൈക്ക് എന്നേടി, ലൈക്ക് എന്നാടി. എന്റെ സാബിക്ക് മോനെ ലൈക്ക് എന്നാളി, ലൈക്ക് എന്നാളി, ലൈക്ക് എന്നാളി, ലൈക്ക് എന്നാളി. അസമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ. പാടിക്ക. മുഖം പൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലെന്റെ ചിരി തൂകി. ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മൊഞ്ചിൽ വിരിച്ച പ്രവാചകനെ തെൻ മുൻ. ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മൊഞ്ചിൽ വിരിച്ച പ്രവാചകനെ തൻ ചിരി കണ്ട് വലച്ചില്ലേ. ഈ സോഫ്റ്റ് കവിൾ തൊട്ടാൽ എന്തൊരു മൊഞ്ച് അഴകാണ്. അഴകുള്ള കണ്ണുകളും അഴകുള്ള മൂക്കും അതിന് രണ്ട് ഓട്ടയും അഴകുള്ളൊരു തൊള്ളയും. ഈ രണ്ട് ചുണ്ടുകൾ കണ്ട ചിരിച്ചു നോക്കാണ്. എന്റെ സാബിക്ക് ഒരു സന്തോഷം പാട്ട് കേട്ടിട്ട്. ഈ സുന്ദരനെ കണ്ടാൽ എന്തൊരു ചന്തമാ, ഈ സുന്ദരമോനെ കണ്ടാൽ എന്തൊരഴകാ, ഈ സുന്ദരമോനെ കണ്ടാൽ എന്തൊരു ചന്തമാ, ഈ സുന്ദരമോനെ കണ്ട എന്തൊരഴകാ. അഴകാണവന് അഴകാണ്, പൂങ്കനിയാണഴകാണ്, പൂമുത്ത് മോനാണ്, അഴകിന്റെ തേൻകനിയാ.
ഉറക്കണ്ടാ? ഉറങ്ങിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു. صلى وسلم ربنا على رسول نبينا محمد حبيبنا وكلنا يا ربنا. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. رضوان ربي عنكم حاول وزير منكم قولوا لنا يا عودنا. ഉറങ്ങിയല്ലേ നമ്മള്? ഉറക്കം വരുന്നുണ്ട്. എന്താ കൂട്ടുകാർക്ക് അസ്സലാമലൈക്കും പറഞ്ഞാ, അസ്സലാമലൈക്കും പറഞ്ഞാ. Bye bye.